Indian super league പുനരാരംഭിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയോട് തോറ്റ കനത്ത പരാജയത്തിന് ശേഷം വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ ബ്ലാസ്റ്റേഴ്സ് റൗണ്ട് ക്ലാസ് പഞ്ചാബിനെതിരെ ഇറങ്ങുമ്പോൾ ആ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ഇലവനാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതുവരെയും നിങ്ങൾ കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ലൈനപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. ഡിഫൻസിലേക്ക് വരുമ്പോൾ മാർക്കോ ലെസ്കോവിച്ചും പ്രീതം കോട്ടാലുമായിരിക്കും. റൈറ്റ് ബാക്കായി പ്രവീർദാസും ലെഫ്റ്റ് ബാക്കായി നവോച്ചയും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ബിബിൻ മോഹനനും ജീക്സൺ സിംഗുമായിരിക്കും. ഇരുവിങ്ങുകളിലേക്ക് വരുമ്പോൾ രാഹുൽ കെ പിയും പിന്നെ നമ്മുടെ ഫെഡോർ സർണിച്ചുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും ജയ് ഇമാനുവൽ ജസ്റ്റിനുമായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ഒരു possible eleven. ഈ ലൈനപ്പിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ലൈനപ്പ് തന്നെ ഇറങ്ങണമെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നില്ല. നിങ്ങളുടെ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.